Welcome back to Happy Life TV. ഒരു ഹാപ്പി ഹോം ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. വീട്ടിൽ പ്രത്യേകിച്ചും ഭാര്യയും ഭർത്താവും മക്കളും മാത്രമുള്ള വീടുകൾ, കുറേ മെമ്പർമാരുള്ള പലരുമുള്ള വീടുകൾ ഒരു പക്ഷേ അതിന് പ്രയാസങ്ങൾ നേരിട്ടേക്ക്, എന്നാലും അവിടെ സാധ്യമാണ്. പ്രത്യേകിച്ചും ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഓരോരുത്തരും അവരവരുടെ പ്ലേറ്റുകൾ അവർ തന്നെ കൊണ്ടുപോയി കഴുകി വെക്കുക. നിലത്ത് ഭക്ഷണമോ മറ്റെന്തെങ്കിലുമൊക്കെ പുറത്തായി പോയിട്ടുണ്ടെങ്കിൽ അത് പെറുക്കിയെടുക്കാൻ ഓരോരുത്തരും അതിന് അവ കഴിച്ചതിൻ്റെ ബാക്കി അവർ തന്നെ സെറ്റപ്പ് ആക്കുക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ചെയ്യേണ്ട ഒരു എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം കഴുകേണ്ട ഒരവസ്ഥ സ്ത്രീക്കില്ലാതെ വരും. കാരണം സ്ത്രീ ഭക്ഷണം വെക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവരെ സഹായിക്കാൻ നമുക്ക് കഴിയുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ പിതാവ് കഴിച്ചതിൻ്റെ പിതാവ് കഴുകുക, വല്ലപ്പോഴൊക്കെ തിരക്കുള്ള സമയങ്ങളിലൊക്കെ അത് മറ്റുള്ളവർ കണ്ടറിയുക. പക്ഷേ കഴിയുന്ന സമയങ്ങളിലൊക്കെ പിതാവിൻ്റേത് പിതാവും മക്കളുടേത് മക്കളും അമ്മയുടേത് അമ്മയും എല്ലാവരും കൂടെ കഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതൊരു സിമ്പിളായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു കുറഞ്ഞ സമയം, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭക്ഷണം ഒരു തവണത്തെ ഒരു ഭക്ഷണം സെർവ് ചെയ്യാൻ വേണ്ടി ആ വീട്ടിലെ സ്ത്രീ ഒരു 4 5 6 തവണ നടന്നു വരണം, ചോറ് കൊണ്ടുവെക്കാൻ, പ്ലേറ്റുകൾ കൊണ്ടുവരാൻ, കറി കൊണ്ടുവരാൻ, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ, അങ്ങനെ എല്ലാം സെറ്റ് ചെയ്യാൻ, പിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ ഒരു 5 നടത്തും. അപ്പോൾ എല്ലാവരും കൂടെ സഹായിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടല്ലോ സ്ത്രീകൾ, പുരുഷന്മാരും ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്, എന്നാലും സ്ത്രീകളായിരിക്കും കൂടുതൽ വീടുകളും ഭക്ഷണം പലപ്പോഴും കൂടുതൽ സമയത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒരു സഹായമായിരിക്കും ഇത്. അതേപോലെ തന്നെ ഒന്നിച്ച് നമ്മൾ ഗാർഡനിങ് ഒന്നിച്ച് നടത്തുക, ഒന്നിച്ച് ഇത്തരത്തിലുള്ള നമുക്ക് ഒന്നിച്ച് ചെയ്യാവുന്ന, ഒന്നിച്ചൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് ഒരു ടുഗെദർനെസ് ഡെവലപ്പ് ചെയ്യാൻ കൂടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പല ഗാർഡനിങ് ആവട്ടെ, ഔട്ടിങ് ആവട്ടെ, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവും. നമുക്കൊക്കെ നമ്മുടെ വീടുകളൊക്കെ നടപ്പിലാക്കാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ ഒന്നിച്ച് നടപ്പിലാക്കി കഴിഞ്ഞാൽ 2-3 കാര്യങ്ങളാണ്. ഒന്ന്, സ്നേഹബന്ധം അവിടെ ഊട്ടി ഉറപ്പിക്കപ്പെടും. ഓരോരുത്തരും ഒരു ഒന്നിച്ചിരിക്കുകയും ഡിവൈസുകളൊക്കെ മാറ്റി വെച്ചൊരു കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അതേപോലെ കൃഷി നമ്മൾ ഒന്നിച്ച് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. മറ്റൊന്ന്, ഒരാൾ തന്നെ കുറേ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ ഭാര്യയ്ക്കൊരു സഹായമാകാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ ഉത്തരവാദിത്തങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളെ അവരവർ ചെയ്യുന്ന കാര്യത്തിന്റെ റെസ്പോൺസിബിലിറ്റി അവർക്ക് തന്നെ കൊടുത്ത് അവരെ ഒരു സെൽഫ് എഫിഷ്യൻസിയിൽ ഭാവിയിൽ ഹോസ്റ്റലിലൊക്കെ പോയി പഠിക്കുന്ന മക്കളാണെങ്കിൽ അവിടെ ഒന്നൊരു പ്രയാസമില്ലാതെ അവരുടെ കാര്യങ്ങൾ അവർക്ക് സ്വയം ചെയ്യാനുള്ള കഴിവ് അവർക്ക് വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയും. കല്യാണം കഴിച്ച് വേറെ വീട്ടിൽ പോകുന്ന പെൺകുട്ടികളാണെങ്കിൽ അവരുടെ സ്വയം കാര്യങ്ങൾ ചെയ്യാനും, ഇനി ആൺകുട്ടികളാണെങ്കിലും കുക്കിങ്ങൊക്കെ അവരുടെ ഇതിൻ്റെ കൂടെ പഠിപ്പിച്ച് ആൺകുട്ടികളും കുക്ക് ചെയ്യാൻ അറിയുന്ന പെൺകുട്ടികളും കുക്ക് ചെയ്യാൻ അറിയുന്ന ഒരവസ്ഥയിലേക്ക്, എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മക്കളെ ഒരു സെൽഫ് എഫിഷ്യൻ്റായിട്ട് വളർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഭാവിയിൽ അവർക്ക് ഉപകാരപ്പെടും. നിലവിലുള്ള കുടുംബം വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഹാപ്പി ഫാമിലി ആയിട്ട് അത് മാറും.